കഠിനാധ്വാനത്തിലൂടെ ജീവിതമാർഗം കണ്ടെത്തുന്നവർ. ആദ്യഘട്ടത്തിൽ കഠിനാധ്വാനം ചെയ്ത് പിന്നീട് അല്പമൊക്കെ വിശ്രമമാണെങ്കിലും അതിൻ്റെ വരുമാനം വന്നുകൊണ്ടിരിക്കുന്നവർ. ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലൂടെ വരുമാന മാർഗങ്ങളെ കണ്ടെത്തുന്ന മനുഷ്യർ. അങ്ങനെ ജീവിക്കാൻ കുഴപ്പമില്ല എന്ന് തോന്നുന്നൊരവസ്ഥ നമുക്ക് കിട്ടിയാൽ നാം പറയും നമ്മൾ സന്തുഷ്ടരാണ്, സാമ്പത്തികമായി നമ്മൾ ഹാപ്പിയാണ്. താമസയോഗ്യമായ ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. ഒരു ഉപ്പയുടെ അഞ്ചു മക്കൾ, ആറു മക്കൾ, എട്ട് മക്കൾ, നാലു മക്കൾ, എല്ലാവരും തൻ്റെ ഇണയും തൻ്റെ മക്കളും മാതാപിതാക്കളുമൊക്കെയായി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് സാമ്പത്തികമായി ഒരു ഭദ്രതയും കെട്ടുറപ്പും വരുമ്പോൾ സ്വാഭാവികമായി ഓരോ മനുഷ്യനും തനിക്ക് ഒരു കൊച്ചു വീട് ആലോചിക്കുക എന്നത് സ്വാഭാവികമാണ്. അത് രണ്ടാമത്തെ ഒരു അനുഗ്രഹമാണ്. അപ്പൊ അവന് ജീവിക്കാനുള്ള മാർഗമുണ്ട്, താമസയോഗ്യമായൊരു വീടുണ്ട്. പിന്നെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിലെ സൗഭാഗ്യത്തിൽ സആദത്തിൽ എണ്ണിയത് മർക്കബുൻ സ്വാലിഹ്. അവനിഷ്ടമുണ്ടാകുമ്പോൾ പെട്ടെന്ന് അവന് പോവണം നിലമ്പൂരിലേക്ക്. ഒരു ടാക്സിക്ക് കാത്തു നിൽക്കാതെ അവൻ്റെ വീട്ടിൽ ഒരു വാഹനമുണ്ടാവുക, ഒരു റിക്ഷയ്ക്ക് കാത്തു നിൽക്കാതെ അവൻ്റെ വീട്ടിലൊരു വാഹനമുണ്ടാവുക, അതൊരു സൗഭാഗ്യമാണ്. അങ്ങനെ ദുനിയാവിലെ മൂന്ന് സൗഭാഗ്യങ്ങൾ എണ്ണിയപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒന്ന്, അവന് ദീനീബോധമുള്ള ഒരു ഇണയെ ലഭിക്കുക എന്നതാണ്. ഞാനിപ്പോ വിശദീകരിക്കണില്ല. രണ്ട്, താമസിക്കാൻ പറ്റുന്ന ഒരു വീടുണ്ടാവുക എന്നതാണ്. മൂന്ന്, സഞ്ചാരയോഗ്യമായ ഒരു വാഹനം ഉണ്ടാവുക എന്നതാണ്. ഒരു കാറ് നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷേ സഞ്ചരിക്കാൻ പറ്റില്ലെങ്കിൽ, അതുകൊണ്ടാണ് സഞ്ചാരയോഗ്യമായ ഒരു വാഹനം നമുക്കുണ്ടാവുക. ഇത് മൂന്നും ലഭിച്ചാൽ പിന്നെ ടെൻഷൻ പറയാൻ പാടില്ല എന്നാ. ദുനിയാവിലെ മൂന്ന് സൗഭാഗ്യവും അവന് കിട്ടി എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാറ് അല്ലെങ്കിൽ സഞ്ചാരയോഗ്യമായ മറ്റേതെങ്കിലും വാഹനം, നമുക്ക് പോകാൻ പറ്റിയ ഒരു വാഹനം, ചെറുവാഹനമാകട്ടെ വലിയ വാഹനമാകട്ടെ, താമസയോഗ്യമായൊരു വീട്, നല്ല ദീനീബോധമുള്ള ഒരു ഇണ, ഇത് ലഭിച്ചാൽ ദുനിയാവിലെ മൂന്ന് സൗഭാഗ്യങ്ങളും കിട്ടി. പക്ഷെ ഇത് കിട്ടി, ഇതൊക്കെ കിട്ടിയാൽ സമാധാനം കിട്ടിയില്ലെങ്കിലോ, സ്വസ്ഥതയില്ലെങ്കിലോ, നിർഭയത്വമില്ലെങ്കിലോ, പിന്നെ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നതിന് എന്തർത്ഥമാണ്?
ഇവിടെ ഇന്ന് നാം എല്ലാവരുടെയും നമ്മുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കുന്ന ദിവസമാണ്. നമ്മൾ ഓരോരുത്തരും വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ നാടിന്റെ സമാധാനത്തെ മുന്നിൽ കാണുന്നു, നമ്മുടെ നാടിന്റെ മോക്ഷത്തെ മുന്നിൽ കാണുന്നു, നമ്മുടെ നാടിന്റെ ഐക്യത്തെ മുന്നിൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ, പോരാ, നമ്മുടെ നാട് നിലനിർത്തിപ്പോരുന്ന ജനാധിപത്യ സംവിധാനത്തെ അത് നിലനിന്ന് പോകുവാനുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ നമ്മുടെ വോട്ടവകാശം ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് ആയത്തുകളാണ് ഞാൻ ഈ ഖുത്ബയിൽ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വോട്ടുമായിട്ടാണോ ആയത്ത്? അല്ല. നമ്മളൊരു ജനാധിപത്യ രാജ്യത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന അമ്ന്, നിർഭയത്വം എന്നത് നമുക്കെങ്ങനെ കിട്ടും? അതിന് അള്ളാഹു വെച്ച ഡിമാൻഡ് എന്താണ്? അത് പാലിക്കാൻ മുസ്ലിം എന്ന നിലക്ക്, ഒരു മുഅ്മിൻ എന്ന നിലക്ക് നമ്മൾ റെഡിയായിട്ടുണ്ടോ? നമ്മുടെ കുടുംബങ്ങൾ റെഡിയായിട്ടുണ്ടോ? നമ്മുടെ ബന്ധുമിത്രാദികൾ റെഡിയായിട്ടുണ്ടോ? അതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്. ഞാൻ വിശദീകരണങ്ങൾ കുറച്ച് ആയത്തുകളിലേക്ക് പോവുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്ക എന്ന നാട്ടിലേക്ക് വന്നപ്പോ ആ നാട്ടിൽ നിന്നുകൊണ്ട് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് പറഞ്ഞു, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമീന. പടച്ചവനെ, ഈ നാടിനെ നീ ഒരു നിർഭയത്വമുള്ള നാടാക്കി തരണേ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാ, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമീന. പടച്ചവനെ, ഈ നാടിനെ നീ ഒരു നിർഭയത്വമുള്ള നാടാക്കി തരണമേ. വർസുഖ് അഹ്ലഹു, ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് നീ ഭക്ഷണം നൽകണേ, ഉപജീവനം നൽകണേ. മിനസ്സമറാത്ത്, വ്യത്യസ്തമായ വിഭവങ്ങളിൽ നിന്ന്, കൈക്കനികളിൽ നിന്ന്, മറ്റു ഭക്ഷണ വകുപ്പുകളിൽ നിന്ന്, വിഭാഗങ്ങളിൽ നിന്ന് റബ്ബേ അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് നീ ഭക്ഷണവും നൽകണേ. എന്നിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രിയപ്പെട്ടവരെ, ആ കൂട്ടത്തിൽ ഈമാനികമായ ആ ആവേശം നിലനിർത്തിക്കൊണ്ട് പറഞ്ഞു, മന്നാമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിന്നിലും നീ നിശ്ചയിച്ച പരലോകത്തിലും നീ റെഡിയാക്കി വച്ചിരിക്കുന്ന പാരത്രിക ലോകമെന്ന് പറയുന്നതിലും വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകളെ നീ കഷ്ടപ്പെടുത്തരുത് റബ്ബേ, അവർക്ക് നീ നിർഭയത്വം നൽകണം. ഈ നാടിന്, ഇവിടെ വരുന്നവർക്ക് നീ ഉപജീവനം നൽകണം അല്ലാഹ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. താമസയോഗ്യമല്ല എന്ന് തോന്നുന്ന വിധത്തിൽ കിടക്കുന്ന ചെടികളും മരങ്ങളും പൂത്തുലച്ച് നിൽക്കാത്ത, കായ്ക്കനികൾ ഇങ്ങനെ പൂവിട്ടും അതുപോലെ കായ്ച്ചും നിൽക്കാത്ത, വെള്ളം എവിടെ നോക്കിയാലും കാണാൻ സാധ്യമാവാത്ത ഒരു മരുഭൂ പ്രദേശത്ത് മലങ്കാടുകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പടച്ചവനെ ഉപജീവനം നൽകണേ, നിർഭയത്വം നൽകണേ എന്ന് പ്രാർത്ഥിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ഒന്നത്. അപ്പൊ റബ്ബ് വിചാരിച്ചാൽ എവിടെയും ഉപജീവനം കൊടുക്കാം. എവിടെയും അല്ല വിചാരിച്ചാൽ നിർഭയത്വം ലഭിക്കാം. അവിടെ ജീവിക്കുന്നവർക്ക് തോന്നണം, എനിക്ക് നിർഭയത്വം ഉണ്ടാകണം, എനിക്ക് ഉപജീവന മാർഗങ്ങൾ വിശാലമായി കിട്ടണം. അത് എല്ലാ തുറവികളും അതിനു വേണ്ടി ഉണ്ടാകണം. രണ്ട്, സൂറത്ത് ഖുറൈശ്, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ചെറിയ സൂറത്ത്, ലിഈലാഫ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ സൂറത്തിൽ അല്ല പറഞ്ഞു, ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ. നോക്കൂ, നിങ്ങൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ഈ ഭവനത്തിന്റെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണം. എന്താണ് ആ റബ്ബിന്റെ പ്രത്യേകത? കഅബാലയം എന്ന് പറയുന്ന ലോകത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുണ്ടാക്കിയ ലോകത്തിൽ ഒന്നാമത്തെ ഭവനമാകുന്ന കഅബാലയം എന്ന് പറയുന്ന ഭവനത്തിന്റെ രക്ഷിതാവിന്റെ പ്രത്യേകത എന്താണ്? അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഈ രണ്ട് പ്രത്യേകത എടുത്തു പറഞ്ഞല്ല, വേറെന്തൊക്കെ പ്രത്യേകതകൾ അള്ളാഹുവിനെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ രണ്ട് പ്രത്യേകത അള്ളാഹ് എടുത്തു പറഞ്ഞു. ഒന്ന്, വിശപ്പിൽ നിന്ന് ഭക്ഷണം നൽകിയവനാണവൻ, ദാഹത്തിൽ നിന്ന് ശമനം നൽകിയവനാണവൻ, ദാഹിച്ചു വലഞ്ഞവർക്ക് വെള്ളം കൊടുത്തവൻ, ഭക്ഷണത്തിന് വകുപ്പില്ലാതെ നിൽക്കുന്ന ഉപജീവന മാർഗങ്ങൾ അടഞ്ഞുപോയവന്റെ മുമ്പിൽ ഉപജീവന മാർഗം തുറന്നു കൊടുക്കുന്നവൻ. രണ്ട്, ഖൗഫ് എന്ന് പറയുന്ന പേടിയിൽ നിന്ന്, ഭയവിഹ്വലതയിൽ നിന്ന്, ഭയപ്പാടുകളിൽ നിന്ന്, ആ അസമാധാനത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അവിടെ നിർഭയത്വം നൽകുന്നവൻ. ഈമാൻ എന്ന പദം, മുഅ്മിൻ എന്ന പദം കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറിയാൽ അമ്ന് എന്ന് കിട്ടും. എന്താണ് അമ്ന്? നിർഭയത്വമാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യ രാജ്യമെന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് നമുക്ക് താമസിക്കാൻ വീടുണ്ട്, നമുക്ക് കൃഷിയിറക്കാൻ പാടമുണ്ട്, പറമ്പുണ്ട്, നമുക്ക് താമസയോഗ്യമായ വീടുണ്ട്, വാഹനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഇവിടുത്തെ ഐക്യവും ഇവിടുത്തെ മാനുഷിക ബന്ധങ്ങളും ഇവിടുത്തെ സാമൂഹ്യമായ ബന്ധങ്ങളും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കടപ്പാടുകളും എല്ലാം തല്ലി തകർത്ത് തരിപ്പണമാക്കി മനുഷ്യനെ ഐക്യത്തിൽ നിന്ന് അനൈക്യത്തിലേക്ക് കൊണ്ടുപോകുമെങ്കിൽ നമുക്ക് വീടുകളും താമസ സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് നമുക്ക് സമാധാനം കിട്ടുമോ? ഇവിടുത്തെ ജാതിയും മതവും വർഗവും വർണ്ണവും നോക്കാതെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി തൗഹീദ് ഉദ്ഘോഷിച്ച മനുഷ്യനായിരുന്നു. അദ്ദേഹം തൗഹീദിൽ വിട്ടുവീഴ്ച ചെയ്തില്ല.
അല്ലേ? മൗലാന അബുൽ കലാം ആസാദ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ തോളിൽ കൈയിട്ട് നടക്കുമ്പോ, ബാങ്കൊലി മുഴങ്ങുമ്പോ ഞാൻ നമസ്കരിച്ചിട്ട് വരാമെന്ന് പറയുമ്പോ ഗാന്ധിജിയുടെ മുഖം കറുത്തില്ല. അതാ ജനാധിപത്യം എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത. ആ പ്രത്യേകത ഇനിയും നിലനിൽക്കണം നമ്മുടെ നാട്ടിൽ. അതിനെന്തു ചെയ്യണം എന്ന് ഞാനും നിങ്ങളും ആലോചിക്കുമ്പോൾ നമ്മൾ ശരിയാകേണ്ട മേഖലയാണ് ഞാൻ ഈ ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഉപജീവനം നൽകുന്ന ലോകത്തിന്റെ റബ്ബായ റബ്ബിന്റെ മുമ്പിലേക്ക് ഈ ജുമഅയുടെ ദിവസം നാം പ്രാർത്ഥനകൾ ആകാശത്തിന്റെ മേലാപ്പിലേക്ക് ഉയർത്തണം. സർവ്വ കാർമേഘങ്ങളെയും ഭേദിച്ച് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ ആകാശത്തിന്റെ മേലാപ്പിലേക്ക് ഉയരും, ഉയരും, ഒരു സംശയവും വേണ്ട. പ്രതീക്ഷയോടുകൂടിയാണ് അള്ളാഹുവിനെ കാണേണ്ടത്. ലോകത്തെ വിറപ്പിക്കാൻ ശ്രമിച്ച പലരും ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഹിറ്റ്ലർമാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. നെപ്പോളിയന്മാർ എന്ന് പറഞ്ഞാൽ പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. മുസോളിനിമാർ എന്ന് പറഞ്ഞാൽ പേര് നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരും. ഖാറൂൻ, നമ്രൂദ്, ഫിർഔൻ എന്നൊക്കെ പറഞ്ഞാൽ കുറെ കഥകൾ നമ്മുടെ മനസ്സുകളുടെ മിന്നി മറഞ്ഞു പോകും. പക്ഷേ അവർക്കൊന്നും നിലനിൽക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ടോ? ലോകത്തിന് എത്ര അനുയായികളുണ്ട്? ലോകത്തെ വിറപ്പിക്കാൻ ശ്രമിച്ച, ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കൊട്ടാരം ഉണ്ടാക്കിയതിന്റെ മുകളിൽ കയറി നിന്ന് അനറബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പ്രഖ്യാപിച്ച ഫിർഔൻ എന്ന് പറയുന്ന റാംസസ് രണ്ടാമനെ ഓർക്കാൻ ലോകത്താരുണ്ട്? ആരുണ്ട്? തന്റെ ധനത്തിന്റെയും സമ്പത്തിന്റെയും ശേഖരങ്ങൾ ഒരുക്കി വെച്ചതിന്റെ ഖജനാവുകളുടെ താക്കോലുകൾ ഒട്ടകപ്പുറത്ത് കൊണ്ടുപോകാൻ മാത്രം, താക്കോലുകൾ മാത്രം ഒട്ടകപ്പുറത്ത് കൊണ്ടുപോകാൻ മാത്രം ഉണ്ടായിരുന്ന ഖാറൂന്മാരെ ഇന്ന് ലോകത്ത് എത്ര പേർ ഓർക്കുന്നുണ്ട്? എന്നാൽ ലോകത്തെന്ന് വിട പറയുന്ന അറുപത്തിമൂന്നാമത്തെ വയസ്സിലും തന്റെ പടയങ്കി ജൂതന്റെ കയ്യിൽ പണയം വെച്ചിട്ട് തിരിച്ചു വാങ്ങാനാവാതെ പാവങ്ങളിൽ പാപമായി ലോകത്തെന്ന് വിട പറഞ്ഞു പോയ മുഹമ്മദ് മുസ്തഫ എന്ന് കേൾക്കുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓർക്കാൻ കോടിക്കണക്കിന് മനുഷ്യരെങ്ങനെ ഉണ്ടായി? എങ്ങനെ ഉണ്ടായി? പാവങ്ങളിൽ പാവമായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാൻ എങ്ങനെ ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരുണ്ടായി? വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ നാമം നാം ഉയർത്തിയിട്ടുണ്ട് എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് പരിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ച ആ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോ പണത്തിന്റെയും അധികാരത്തിന്റെയും അതിന്റെ ചെങ്കോലുകളും അതിന്റെ അധികാര പദവികളും കസേരകളും അതേ ശാരീരികമായ ശക്തിയും ആ സാമ്പത്തികമായ ശക്തിയും ഒന്നുമല്ല മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ചെന്ന് കയറുന്നത്. അവർ വിശ്വസിക്കുന്ന വിശ്വാസത്തിന്റെ മൂല്യവത്തായ വശങ്ങളാണ് എന്നുകൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞൊരു ഒരു ആയത്ത് കൂടി ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. വളറബല്ലാഹു മസലൻ ഖർയ, അല്ലാഹു ഒരു ഗ്രാമത്തെ ഉപമിച്ചു തരുകയാണ്, ഒരു നാടിനെ, ഒരു പ്രദേശത്തെ. എന്താണ് ആ നാടിന്റെ പ്രത്യേകത? കാനത്ത് ആമിനതം മുത്മഇന്ന, സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ഗ്രാമമാണ്, നാടാണ്. യഅ്തീഹാ റിസ്ഖുഹാ മിൻ കുല്ലി മകാനിൻ, സമൃദ്ധമായി നാടിന്റെ നാനാഭാഗത്തു നിന്നും അവിടേക്ക് ഉപജീവന മാർഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും ജോലിയുണ്ട്, എല്ലാവർക്കും തൊഴിലുണ്ട്, എല്ലാവർക്കും വരുമാനങ്ങളുണ്ട്, എല്ലാവരും നല്ല സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുകയാണ്. സമൃദ്ധമായി ഉപജീവന മാർഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്തേ അല്ല എന്തിനാ ഈ ഉപമ പറയുന്നത്? ഫകഫറത് ബിഅൻഉമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവർ നിഷേധിക്കാൻ തുടങ്ങി, അള്ളാഹിനെ മറക്കാൻ തുടങ്ങി. ഉഷാറായിട്ട് ജോലിയുണ്ട് എല്ലാവർക്കും, എല്ലാവർക്കും നല്ല നല്ല ആ ജീവിത മാർഗങ്ങളുണ്ട്, നല്ല വരുമാനങ്ങളുണ്ട്, തൊട്ടതിലുമെല്ലാം പ്രോഫിറ്റുകൾ ലഭിക്കുന്നുണ്ട്, ലാഭങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ കഫറത് ബിഅൻഉമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവർ മറന്നുപോയി. അപ്പോഴോ അള്ളാഹ് പറയാണ് ഖുർആനിൽ, ഫഅദാഖഹുല്ലാഹ്, അള്ളാഹു തആല അവരെ അനുഭവിപ്പിച്ചു, അവർക്ക് അണിയിപ്പിച്ചു ലിബാസൽ ജൂഇ വൽ ഖൗഫ്. എന്തിനാ ഞാനിത് പറഞ്ഞത്? നമുക്ക് വേണ്ടത് ഖൗഫിൽ നിന്നുള്ള അംനാണ്, ഭയത്തിൽ നിന്നുള്ള നിർഭയത്വമാണ്. നമുക്ക് വേണ്ടത് വിശപ്പില്ലാതെ ജീവിക്കാനുള്ള മാർഗമാണ്. നിർഭയത്വവും ജീവിക്കാനുള്ള മാർഗവും ഉണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് എത്ര എളുപ്പമായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയും നന്ദികേട് കാണിക്കുമ്പോ. പടച്ചവനെ ഓർക്കാതിരുന്നാൽ, അവനെ സ്മരിക്കാതിരുന്നാൽ, നന്ദികേടിലേക്ക് പോയാൽ അള്ളാഹു പറയുകയാണ്, അവരെ അണിയിപ്പിച്ചു ലിബാസൽ ജൂഇ വൽ ഖൗഫ്. എന്താണ് ആ രണ്ട് പദം? വിശപ്പിന്റെയും ദാഹത്തിന്റെയും പോരാ, പേടിയുടെയും വസ്ത്രം അവരെ അനുഭവിപ്പിച്ചു, അണിയിപ്പിച്ചു. ലോകത്ത് എത്ര എത്ര ഉദാഹരണങ്ങളിലേക്ക് പോകാം. ഇന്ന് ലോകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു മാർഗങ്ങൾ, അതിൽ നിന്ന് പോംവഴികൾ, രക്ഷയുടെ മാർഗങ്ങൾ അള്ളാഹു നൽകുമാറാകട്ടെ. പക്ഷെ പരീക്ഷണങ്ങൾ ഇറങ്ങാൻ ആ നാടിന്റെ പാസ്റ്റിലെ ചരിത്രങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നന്ദികേടുകൾ കടന്നുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ശരി ആവട്ടെ, അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത് ബിമാ കാനൂ യസ്നഊൻ കേട്ടോ, അവർ പ്രവർത്തിച്ചത് നിമിത്തം, അവർ സമ്പാദിക്കുന്നത് നിമിത്തം, അവർ ചെയ്തു കൂട്ടുന്നത് നിമിത്തം. അങ്ങനെ ഖുർആനിൽ വേറെയും പ്രയോഗം കാണാം. ഈ കരയിലും കടലിലൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത് ആരാ? കടലിൽ എത്രയോ കോടിക്കണക്കിന് ജീവജാലങ്ങളുണ്ട്, പക്ഷെ അവരൊന്നും പറഞ്ഞിട്ടില്ല അല്ലാ. കരയിൽ മനുഷ്യരൊഴിച്ച് ബാക്കി എത്രയോ ജീവജാലങ്ങളുണ്ട്, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതും. കൊറോണ വൈറസ് നമ്മൾ കണ്ടിരുന്നോ? ഇല്ല. നമ്മളെല്ലാരെയും മാസ്ക് അടിപ്പിച്ചു, ഒരു ചെറിയ വൈറസ് ഉണ്ട് എന്നിട്ട് മനുഷ്യൻ പഠിച്ചോ? എന്നിട്ട് ഖുർആൻ പറഞ്ഞ എന്താ? ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. കടലിൽ പ്രശ്നമുണ്ടാക്കിയത്, കരയിൽ പ്രശ്നമുണ്ടാക്കിയത് ഈ ജീവജാലങ്ങളും ജന്തുലോകവും വൈറസും ബാക്ടീരിയകളൊന്നും അല്ല, അല്ലാണ്. അതൊക്കെ ഒരു കാരണമാണ്. അല്ല പറയാ ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തമാണ്. ശരി, അടുത്ത ആയത്തിലേക്ക് പോകാം. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ. ഇവിടെയും തൗഹീദ് റെഡിയാകണം. ഇന്ത്യ രാജ്യത്ത് ചെറിയ ന്യൂനപക്ഷമാണ് മുസ്ലിങ്ങൾ, ഒരു തർക്കമില്ല. ക്രിസ്ത്യാനികൾ അതിലും ന്യൂനപക്ഷമാണ്, തർക്കമില്ല. പക്ഷേ വിശ്വാസികളെ നമ്മൾ എണ്ണം എത്ര ഉണ്ട് എന്നതല്ല, ഉള്ള മുസ്ലിങ്ങൾ, ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ അവർ ഷിർക്ക് കലരാത്ത ജീവിതം നയിക്കുന്നവരാണോ? ഈ ഇലക്ഷന്റെ ദിവസം പോലും, ഈ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനുള്ള ദിവസം പോലും, തന്റെ വോട്ടവകാശം രേഖപ്പെടുത്താനുള്ള ദിവസം പോലും മെമ്പറിൽ നൂറുകണക്കിന് വിഷയം പറയാനുണ്ടായിട്ട് ഇതെന്തിനാ പറയുന്നതെന്നറിയുമോ? നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും നേടുന്നവരായി മാറണം. നമ്മുടെ എണ്ണം എത്ര പേരും എത്രയുണ്ട് എന്നതല്ല പ്രസക്തി. നാം ജീവിക്കുന്ന മാർഗം ക്ലിയറാണോ? നമ്മുടെ ലക്ഷ്യം ക്ലിയറാണ്, എന്നാൽ അവിടേക്ക് എത്താനുള്ള റൂട്ട് ക്ലിയർ ആണോ? അള്ളാഹു വരച്ചു തന്ന വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, ഈമാനിൽ ഒരു ളുൽമും കലർത്താതെ എന്ന് പറഞ്ഞാൽ ശിർക്ക് വരാതെ. അവർക്കാണ് അള്ളാഹ് ഓഫർ ചെയ്യുന്നത്, ശിർക്കില്ലാതെ ജീവിക്കുക. ഒരു പേടിയില്ലാന്ന്. നമ്മൾ വളരെ നല്ല തൗഹീദിലാ, നല്ല വിശ്വാസത്തില, വീട്ടിൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, കുട്ടിക്ക് പരീക്ഷണം വന്നിട്ടുണ്ട്, ഭാര്യയ്ക്ക് അസുഖം വന്നിട്ടുണ്ട്, ഉമ്മ പെട്ടെന്ന് മരിച്ചിട്ടുണ്ട്, വാപ്പാക്ക് പ്രയാസങ്ങളുണ്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്. ശരി, മരിച്ചുപോയ മോനെക്കുറിച്ച്, ഡോക്ടറായി പഠിക്കാൻ ആഗ്രഹിച്ചവനെ കുറിച്ച്, എഞ്ചിനീയറിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുന്നവനെ കുറിച്ച്, ബിരുദാനന്ദ ബിരുദം നേടാൻ ശ്രമിച്ച മോളെക്കുറിച്ച്, അവളുടെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോ, അവന്റെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോ ഹൃദയത്തിനുള്ളിൽ ആരും തരാതെ ലോകത്തിന്റെ രക്ഷിതാവ് വിട്ടു തരുന്ന ഒരു സമാധാനമുണ്ട്. നിന്റെ മോൻ നല്ലവനായിരുന്നു, നിന്റെ മോൾ നല്ലവളായിരുന്നു, ഭയപ്പെടേണ്ട. പരലോകമെന്ന് പറയുന്ന ലോകത്ത് നിനക്ക് കണ്ടുമുട്ടാനുള്ള അവസരമുണ്ട്. ആ അമ്ന് ലോകത്തെത്ര കോടി കൊടുത്താലും കിട്ടാത്ത അമ്നാണ്. അതാണ് അമ്ന്, നിർഭയത്വം. ആ നിർഭയത്വം പ്രിയപ്പെട്ടവരെ അള്ള ഓഫർ തരികയാണ്. എങ്ങനെ? ശിർക്ക് കലരാത്ത തൗഹീദുമായി മുന്നോട്ട് പോകണം. ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് അള്ളാഹു നിർഭയത്വം ഓഫർ ചെയ്യുന്നത്. വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗ പ്രാപികളായി മാറിയവർ. സന്മാർഗ മാർഗത്തിൽ സന്മാർഗത്തിൽ അള്ളാഹു പ്രവേശിപ്പിച്ച ടീം അവരാണെന്ന് സൂറത്ത് അൻആമിൽ സർവശക്തനായ അള്ളാഹു തആല നമ്മളോട് പറയുന്നു. മറ്റൊരായത്ത് കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. വഅദല്ലാഹ്, അള്ളാഹു ഓഫർ തരുന്നു. എല്ലാ സ്ഥലത്തും ഓഫറാപ്പോ അല്ലേ? എലക്ഷൻ പ്രമാണിക്കുമ്പോൾ പലരും ഓഫറായിട്ട് വരും, എല്ലാ പാർട്ടിക്കാരും ഓഫറായിട്ട് ഇറങ്ങും. എന്നാൽ അള്ള തരുന്നൊരു ഓഫറുണ്ട് മുസ്ലിങ്ങൾക്ക്. എന്താണ് ഓഫർ എന്നറിയോ? വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും, അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച ആളുകൾക്ക് പടച്ചവൻ തരുന്ന ഒരു ഓഫറുണ്ട്, വാഗ്ദാനമുണ്ട്. വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് എന്താണ് ഓഫർ? ലയസ്തഖലിഫന്നഹും ഫിൽ അർളി, കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഈ ഭൂമിയിൽ പ്രാതിനിധ്യം കൊടുത്തതുപോലെ കിടുകിടാ വിറപ്പിച്ച മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ അനുചരന്മാരെയും കിടുകിടാ വിറപ്പിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ ശ്രമിച്ചപ്പോഴും അധികാരത്തിന്റെ ചെങ്കോല് കയ്യിൽ തരാം എന്ന് പറഞ്ഞപ്പോ അതേറ്റുവാങ്ങാതെ ഈമാനികമായ ദഅവത്തിൽ മുന്നോട്ട് നീങ്ങി ലോകരക്ഷിതാവായ റബ്ബിൽ തവക്കുൽ ചെയ്ത് അതേ അവിടക്കവിടെ ഒരു പ്രാതിനിധ്യം കിട്ടുന്ന ഒരു വല്ലാത്ത സുവർണാവസരം നമ്മൾ ചരിത്രങ്ങളിൽ നിന്ന് വായിക്കുന്നുണ്ട്, ഇല്ലേ? ആ ഒരു പ്രാതിനിധ്യം നിങ്ങൾക്കും കിട്ടും. പക്ഷേ അള്ളാഹു വരുന്ന ആ ഓഫറിന് അവസാനം പടച്ചവൻ ഡിമാൻഡ് വെക്കുന്നുണ്ട്, പോരാ, വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തളാ ലഹും, അവൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട തന്ന, അവൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്ന അവന്റെ ആ അവർക്ക് നൽകിയ ദീനുണ്ടല്ലോ, അതിൽ സ്വാധീനവും തരുമല്ല. എങ്ങനെ? ഭൂമിയിൽ പ്രാതിനിധ്യം തരും. രണ്ട്, ഇവിടെ നല്ല സ്വാധീനവും മതരംഗത്ത് ദീനി രംഗത്ത് നല്ല സ്വാധീനവും അല്ലാഹു ഉണ്ടാക്കി തരും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, പേടിക്ക് പകരം നിർഭയത്വം പടച്ചവൻ പകരം തരും. പടച്ചവന്റെ ഓഫറാ. എന്നിട്ട് അല്ലാഹ് പറയണ എന്താ അറിയോ? യഅ്ബുദൂനനി യഅ്ബുദൂനനി, നിങ്ങളുടെ പേടിക്ക് പകരം നിർഭയത്വം തരാം, നിങ്ങൾക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം തരാം, നിങ്ങളുടെ ദീന് നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്വാധീനമുണ്ടാക്കി തരാം. പക്ഷെ എന്റെ ഡിമാൻഡ് എന്താ അറിയോ? യഅ്ബുദൂനനി, നിങ്ങൾ എന്നെ ആരാധിക്കണം. ലാ യുശ്രികൂന ബി ശൈആ, അതിൽ മായം ചേർക്കരുത്. നിങ്ങൾ എന്നെ ആരാധിക്കണം, അതിൽ നിങ്ങൾ മായം ചേർക്കരുത്. ഈ പള്ളിയിൽ, ഈ കരുനിച്ചി സലഫി മസ്ജിദിൽ ഇപ്പൊ വന്ന നൂറുകണക്കിനാള്, നമ്മളെല്ലാവരും കറക്റ്റാണോ? തൗഹീദിന്റെ വിഷയത്തിൽ പരിശോധിക്കണം. ഈ ഇട്ടാവട്ടത്തിൽ നിൽക്കുന്ന പത്ത് ജുമാ പള്ളികളിൽ ഇരിക്കുന്ന മുസ്ലിങ്ങൾ തൗഹീദിന്റെ വിഷയത്തിൽ കറക്റ്റാണോ? ബാക്കി തർക്കങ്ങളൊക്കെ വിട്, തൗഹീദ് റെഡിയാണോ? ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ഞാൻ എൻ്റെ ഇബാദത്തിന്റെ ഒരു മൈന്യൂട്ട് പോയിന്റ് പോലും മറ്റൊരാളുടെ മുമ്പിൽ സമർപ്പിക്കില്ല എന്ന് തീരുമാനിക്കാൻ കോടികളോ ആസ്തികളോ സ്വത്തോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഈമാനികമായ അറിവ്, പരലോകബോധത്തെക്കുറിച്ചുള്ള ചിന്ത, നാളെ ചെന്ന് കയറാനുള്ള റബ്ബിന്റെ വിചാരണ കോടതി, ചെന്ന് കിടക്കാനുള്ള ആറടി മണ്ണ്, അല്ലേ? ഒരാളുടെ വാക്കും എനിക്ക് പ്രശ്നമല്ല, എന്നെ സംവിധാനിച്ച എന്റെ റബ്ബിന്റെ അടുക്കലേക്കുള്ള മടക്കം, ഈ ബോധമുണ്ടെങ്കിൽ നമുക്ക് തൗഹീദുള്ളവരായി മാറാൻ പറ്റും. അവിടെ നമ്മൾ ക്ലിയർ ആണോ? എന്നിട്ട് അല്ലാഹ് പറയാണ്, വമൻ കഫറ ബഅദ ദാലിക്, ഇതൊക്കെ മനസ്സിലായിട്ടും അതിനുശേഷവും നന്ദി കേടെന്ന ഷിർക്കിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് തെമ്മാടികൾ, വൃത്തികെട്ടവന്മാർ അവരാണെന്ന് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിച്ചതാണ് ഞാൻ ഈ ഖുത്ബയിൽ കേൾപ്പിച്ചു. വേറെ എവിടേക്കും ഞാൻ പോയിട്ടില്ല, ഒരു മൂന്നാല് ആയത്തുകൾ നിങ്ങളെ കേൾപ്പിച്ചു. ഇത് നമ്മളൊക്കെ നമ്മുടെ വോട്ടവകാശമൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന നേരത്തും ഓർക്കേണ്ട ആയത്താണ്. വീട്ടിൽ പോയതിൻ്റെ തഫ്സീറുകൾ നിങ്ങൾ വായിക്കണം. അള്ളാഹു ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.